ഇത് എന്താണെന്നറിയാവോ? ഇത് കുറച്ച് പടറ്റിപ്പഴമാണേ. ഇതിൻ്റെ പുറം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചീത്തയായതാണോ? അല്ല, പടറ്റിയുടെ പുറം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ പഴത്തിൻ്റെ തോല് ഭയങ്കര കട്ടിയാണ്. നമ്മുടെ പാളയംതോടൻ പോലെയോ രസതലയോ പോലെയോ ഒന്നുമല്ല, ഇത് ഭയങ്കര കട്ടിയാണ്. കണ്ടാൽ ഈ ഏത്തപ്പഴത്തിൻ്റെ തോടിനെക്കാളും കട്ടിയാണ് ഇതിന്. പിന്നെ ഇതിൻ്റെ അകമാണെങ്കിൽ നല്ല മാംസളമായ ഭാഗമാണ് ഈ പടറ്റിപ്പഴം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ചൂട് സമയത്ത് കഴിക്കാൻ ഡോക്ടേഴ്സ് പോലും പ്രിഫർ ചെയ്യുന്ന ഒരു പഴമാണ് ഈ പടറ്റിപ്പഴം. ഇപ്പോൾ ഈ ചൂട് കാലത്തുണ്ടാകുന്ന ഈ ചിക്കൻ പോക്സ്, അഞ്ചാം പനി, ഇതിനെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ട് ദിവസവും ഓരോ പടറ്റിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഈ പടറ്റിപ്പഴം ഭയങ്കര ഔഷധ ഗുണമുള്ളതുമാണ്. ശരീരത്തിന് ഏറ്റവും കൂടുതൽ തണുപ്പ് നൽകുന്നതുമായ ഒരു പഴമാണ് ഈ പടറ്റി എന്ന് പറയുന്നത്. ഈ പടറ്റിയുടെ വാഴ നമ്മൾ നടുമ്പോൾ സാധാരണ പാളയംതോടനോ രസകദളിയോ പോലെ എല്ലാത്തിൽ നിന്നും നമുക്ക് കൊല കിട്ടത്തില്ല. ഇത് വളരെ വിരളമായിട്ടേ നമുക്ക് ഒരു കൊല കിട്ടത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ കൊല വലുതായി വരുമ്പോൾ ഒന്നിൽ ഈ വാഴ കൊണ്ട് ഒടിയാൻ സാധ്യതയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കുറേ ഉയർന്ന് പൊങ്ങിയാലേ ഇത് കായ്ക്കത്തുമുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ നമ്മുടെ മറ്റുള്ള പഴങ്ങളെ പോലെ ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഈ പടറ്റി അങ്ങനെ കൊലയ്ക്കത്തില്ല. ഇത് വളരെ ഇത് വിരളമായ ഇതിന് കൊല ഉണ്ടാകത്തുള്ളൂ. പിന്നെ കൊല ഉണ്ടായി കഴിഞ്ഞാൽ വലിയ കൊലയായിരിക്കും. പത്ത് നൂറ് നൂറ്റമ്പത് കാ വരെ ഒരു കൊലയിൽ തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കും ഈ പടറ്റിപ്പഴം കിട്ടുവാണെന്നുണ്ടെങ്കിൽ, തമിഴ്നാട്ടിലൊക്കെയാണ് ഇത് കൂടുതലും ഉള്ളത്. പിന്നെ പടറ്റിപ്പഴം നിങ്ങൾക്കും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്ന് കിട്ടിയാലും നിങ്ങളത് വാങ്ങി കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ ചൂടിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നത് സംരക്ഷിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ഉത്തമമായ ഒരു പഴമാണ് ഈ പടറ്റിപ്പഴം. ഇത് ഞങ്ങൾക്ക് ഒരു കൊല കിട്ടിയതാണ്. അത് എല്ലാ പേർക്കും കൂടെ കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി കഴിക്കണേ. Okay, bye.